മുക്ക് പണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പോലീസിന്റെ പിടിയിൽ വഴിക്കടവ് കുന്നത്തുപൊട്ടി കുന്നത്തുകളത്തിൽ അനീഫയാണ് എസ് ഐ ടി പി മുസ്തഫ അറസ്റ്റ് ചെയ്തത് നിലമ്പൂർ ബാങ്ക് ഓഫ് ബറോഡ ഇന്ത്യൻ ബാങ്ക് ശാഖകളിലെ മാനേജർമാരുടെ പരാതിയിലാണ് നടപടി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ട് തട്ടിപ്പുകളും ജനുവരി ഇരുപത്തി മൂന്നിന് ഇന്ത്യൻ ബാങ്ക് ശാഖയിൽ നൂറ്റി ഇരുപത് ദശാംശം എട്ട് ഗ്രാമിന്റെ പതിനഞ്ച് വളകൾ പണയം വെച്ചു അഞ്ചു ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വായ്പ എടുത്തു മാർച്ച് പതിനാലിന് നാൽപ്പത് ദശാംശം മൂന്ന് നാല് ഗ്രാമിന്റെ അഞ്ച് വളകൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് പണയം വെച്ചു ഉരച്ചു നോക്കിയാൽ വ്യാജമെന്ന് തിരിച്ചറിയാനാകാത്ത വിധം പ്രത്യേക തരം ലോഹത്തിൽ നിർമ്മിച്ച് സ്വർണം പൂശിയതാണ് വളകൾ വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്ത പോലീസ് രഹസ്യകരത്തെ തുടർന്ന് നിലമ്പൂരിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത് പ്രതിയെ ബാങ്ക് അധികൃതർ തിരിച്ചറിഞ്ഞു തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി ഇൻസ്പെക്ടർ സുനിൽ പുളിക്കന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ മുസ്തഫ മുജീബ് ബിജേഷ് എം എസ് ആഷിഫ് ബിപിൻ നൌഫൽ സുനു എന്നിവരാണ് കേസ് അന്വേഷിച്ചത് പ്രതിക്കെതിരെ വഴിക്കടവ് പാണ്ടിക്കാട് എടക്കര എടവണ്ണ നാട്ടുകല്ല് സ്റ്റേഷനുകളിൽ സമാന കുറ്റകൃത്യത്തിന് കേസുണ്ട് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു നിലമ്പൂർ